എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ കുടലിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ബോഡീനെ ഒരുപാട് എഫക്ട് ചെയ്യുന്നൊരു കാര്യമാണെന്നുള്ളത് അപ്പോൾ ഇന്നൊരു പത്ത് നോക്കി കഴിഞ്ഞാൽ അതിലൊരു എട്ട് പേരെങ്കിലും കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് അപ്പം എങ്ങനെയാണ് നമുക്ക് നാച്ചുറലായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹായ് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതിക് ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ കുടലിൻ്റെ ആരോഗ്യം നമുക്ക് കൂട്ടാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ കുറേയേറെ കണ്ടീഷൻസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും അതായത് നമ്മുടെ കുടലിൻ്റെ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് ഒരുപാട് ഫംഗ്ഷനിങ്ങിന് എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് പ്രധാനമായിട്ട് നമ്മുടെ മെമ്മറി കാര്യങ്ങൾ അതായത് ബ്രെയിൻ്റെ ഫംഗ്ഷൻസിനൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അതായത് നമ്മുടെ ഗട്ട് ശരിയല്ലെങ്കിൽ നമുക്ക് സ്കിന്നിൻ ഇറിറ്റേഷൻസും പിഗ്മെൻറ്റേഷൻസൊക്കെ ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് കുറയുന്ന ഒരു സാഹചര്യം വരാറുണ്ട് അപ്പോൾ നമ്മൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജനറൽ ബോഡീൻ്റെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് അപ്പം നമ്മുടെ ഗട്ട് ഹെൽത്ത് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്നാമതായിട്ട് നമ്മൾ പുളിപ്പിച്ച ആഹാരങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം പുളിപ്പിച്ച ആഹാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അതായത് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മളൊരു പത്ത് തൊട്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ ഇങ്ങനെ പ്രിസേർവ് ചെയ്തിട്ട് അതിൽ നല്ല ബാക്ടീരിയാസിൻ്റെ ഒക്കെ കൂടിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞാൽ പുളിപ്പിച്ച ആഹാരങ്ങളെന്ന് പറയുന്നത് അതിൽ നമുക്കറിയാം നമ്മൾ അങ്ങനെ യൂ യൂഷ്വലി കഴിക്കാറുള്ളത് നമ്മുടെ ഇഡ്ലി ദോശ പോലുള്ള കാര്യങ്ങൾ അതുപോലെ പഴങ്കഞ്ഞി നമ്മളങ്ങനെ കഴിക്കാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മോര് തൈര് യോഗേട്ട് പോലുള്ള കാര്യങ്ങൾ ലെസി അതൊക്കെ നമുക്ക് കുറച്ചുകൂടെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇതാണ് നമ്മൾ പൊതുവേ പുളിപ്പിച്ചൊക്കെ കഴിക്കാറുള്ളത് ഇത്തരം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പം നമ്മുടെ ഗഡ് ഹെൽത്തിനെ മാത്രമല്ല നമ്മുടെ ജനറൽ ബോഡിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എൻഹാൻസ് ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുന്നുണ്ട് അതുപോലെ നമ്മുടെ സ്കിൻ ഹെൽത്ത് കൂടുന്നുണ്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും അലർജി കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ ഇൻഡർസ്റ്റാനൽ ലൈനിങ്സിനൊക്കെ വരുന്ന ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നീർക്കെട്ട് പോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അതുപോലെ ഗുഡ് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് അതായത് നമ്മുടെ ഗട്ടിനാവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ തരത്തിലുള്ള ഫുഡുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട് രണ്ടാമത് പറയുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് പ്രീ ആണ് നേരത്തെ നമ്മൾ പറഞ്ഞത് പ്രോബയോട്ടിക് ആണ് ഇനി പറയാൻ പോകുന്നത് പ്രീബയോട്ടിക്സ് ആണ് പ്രീ ബയോട്ടിക്സ് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ ഒരുപാട് നല്ല ബാക്ടീരിയാസ് നമ്മുടെ ഡയജഷനും അതുപോലെ പ്രോസസ്സിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ടെന്ന് നമുക്കറിയാം ഇതിനൊക്കെ ജീവിക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള ഭക്ഷണമാണ് ഈ പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് വഴി അത് ഒരു രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗം നമ്മുടെ അബ്ഡോമനിൽ വെച്ച് തന്നെ ഡൈജസ്റ്റ് ആവുകയും മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ബാക്ടീരിയാസിന് വേണ്ടിയുള്ളൊരു ഭക്ഷണമായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട് ഇത് നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട് ഇതിന് പ്രധാനമായിട്ടും നമ്മുടെ പയർവർഗ്ഗങ്ങളിലാണ് ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നത് അതുപോലെ തന്നെ വെജിറ്റബിൾസിലും സീഡ്സിലും ഫ്രൂട്ട്സിലും ഒക്കെ ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് നമ്മൾ വെജിറ്റബിൾസിൻ്റെ കാറ്റഗറിയിൽ പറയുകയാണെങ്കിൽ ഉള്ളിയിൽ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അതായത് ഓണിയൻ ഗാർലിക് പിന്നെ ക്യാബേജ് അതുപോലെ തന്നെ കോളിഫ്ലവറിൽ അടങ്ങിയിട്ടുണ്ട് പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ പോലുള്ള കണ്ടൻസിലൊക്കെ ധാരാളമായിട്ട് ഈ പ്രീബയോട്ടിക് കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട് അത് സീഡ്സിൻ്റെ കാറ്റഗറി പറയുകയാണെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ചിയ സീഡ്സ് പോലുള്ള കാര്യങ്ങൾ അതുപോലെ ഓട്ട്സിലൊക്കെ ധാരാളമായിട്ട് നമുക്ക് പ്രീബയോട്ടിക് സപ്ലിമെൻറ്റ്സ് അടങ്ങിയിട്ടുണ്ട് ഇനി ഫ്രൂട്ട്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പഴം ആപ്പിളൊക്കെ പോലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിലും ഇതുപോലെ പ്രീബയോട്ടിക് ആയിട്ടൊരു കണ്ടന്റ് നമ്മുടെ ബോഡിയിലേക്ക് ഇൻടേക്ക് ആവുന്നുണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഡയറ്റിൽ എൻഹാൻസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗുഡ് ബാക്ടീരിയാസിൻ്റെ ഹെൽത്തിനൊന്ന് ആവുകയും ഫർദർ നമ്മുടെ ഗട്ട് ഹെൽത്തിൻ്റെ ലൈനിങ്ങിനൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കുന്നുണ്ട് മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഗ്ലൂട്ടൻ അല്ല അതുപോലെ തന്നെ നമ്മുടെ പാല് അത് ഇങ്ങനത്തെ കണ്ടൻസ് ഒക്കെ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ചില ആൾക്കാരിൽ അതൊക്കെ അലർജിക്കായിട്ട് കാണാറുണ്ട് അതായത് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് അതുപോലെ തന്നെ ലാക്ടോസ് ഇൻടോളറൻസ് നമ്മൾ പറയും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് അലർജിക്കായിട്ട് കാണാറുണ്ട് നമ്മുടെ ഗട്ട് ഹെൽത്തിൻ്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് പ്രധാനമായിട്ട് നമ്മൾ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയുമ്പം ഗ്ലൂട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ വീറ്റിലും അതുപോലെ തന്നെ ബാറിയിലൊക്കെ ഒരു പ്രോട്ടീനാണ് ഇത് നമുക്ക് പലർക്കും ഇതൊരു അലർജിക്കായിട്ടുള്ള കാര്യമാണ് ചില ആൾക്കാരിൽ ഈ ഗ്ലൂട്ടൺ അല്ലെങ്കിൽ വീറ്റൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാക്കും ചില ആൾക്കാരിൽ അത് ഡയറിയ പോലെ അല്ലെങ്കിൽ പുളിച്ച് കയറി വരിക വയറുരുണ്ട് കയറി വരുന്ന പോലെയൊക്കെ തോന്നുക അതുപോലെ ചില ആൾക്കാരിൽ അത് വയറ് വേദന പോലെ കണ്ടുവരിക ഇതൊക്കെ ഗ്ലൂട്ടൻ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗോതമ്പ് ധാരാളമായിട്ട് കഴിക്കുന്ന സമയത്ത് കണ്ടുവരാറുണ്ട് അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇത് നമ്മുടെ ഗട്ടിനൊരു ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത് അത് മാത്രമല്ല നമ്മുടെ ഗട്ട് ലൈനിങ്സിനൊക്കെ ഇൻഡസ്റ്റാനിയൽ ലൈനിങ്സിനൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിംറ്റംസ് കണ്ടുവരുന്നത് അതുകൊണ്ട് തന്നെ ഈ പെർട്ടിക്കുലർ കാറ്റഗറി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അലർജിക്കായിട്ടുള്ള ൾക്കാര് അത് കഴിവതും ഒഴിവാക്കിയിട്ട് അതില്ലാത്ത ഭക്ഷണങ്ങൾ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക രണ്ടാമത് നമ്മൾ പറഞ്ഞു ഇതേ കാറ്റഗറിയിൽ മിൽക്കിൻ്റെ കാര്യം പറഞ്ഞു അതായത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്നത് പൊതുവേ നമ്മൾ പറയുന്നത് പാലെന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഏറ്റവും പോഷകം ഏറിയിട്ടുള്ളൊരു ഭക്ഷണമാണെന്നാണ് പൊതുവേ നമ്മൾ പറയാറുള്ളത് എന്നാൽ പലർക്കും അത് അലർജിയാണ് കുറേ ആൾക്കാരിലൊക്കെ അത് ഒരുപാട് ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അതായത് പുളിച്ച് കയറി വരുമ്പോഴേ വയറിനകത്ത് കത്തുന്ന പോലെയൊക്കെ തോന്നുക ബേണിങ് സെൻസേഷൻസ് ഉണ്ടാക്കുക അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ചില ആൾക്കാരിലൊക്കെ ഈ പാലോ പാലിൻ്റെ പ്രൊഡക്ട്സോ കഴിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട് അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻസിലും ഇതേപോലെ നമ്മുടെ ഇൻഡർസ്റ്റാനൽ ഇൻഫ്ലമേഷനും ും ഇൻഫെക്ഷാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ലാക്ടോസ് ഇൻടോളറൻസ് വരുന്നത് അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കഴിവതും ഈ അലർജിക്കായിട്ടുള്ള ആൾക്കാർ ഒഴിവാക്കണം അലർജി ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും വരാൻ പോകുന്നില്ല പക്ഷേ നമ്മൾ അലർജിക്കാണെങ്കിൽ ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ഗ്ലൂട്ടൻ അതുപോലെ തന്നെ നമ്മുടെ ലാക്ടോസ് പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അലർജി കാണെങ്കിൽ അത് ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻഡൈജഷൻ പോലെ അതായത് ദഹനക്കേട് പോലുള്ള ബുദ്ധിമുട്ടുകൾ അതുപോലെ തന്നെ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ലീക്കി കട്ട് പോലുള്ള കണ്ടീഷൻസ് ഒക്കെയാണ് ഫർദർ ഉണ്ടാവുക സോ ഇങ്ങനെ ഒരു അലർജിയുള്ള ആൾക്കാർ മാക്സിമം അത് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് നാലാമതായിട്ട് പറയുന്നത് സ്ട്രെസ്സിനെ പറ്റിയാണ് നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത് നമുക്കൊരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്ത് അതായത് നമ്മുടെ വയറിൻ്റെയും കുടലിൻ്റെ ആരോഗ്യമൊക്കെ ഒരുപാട് മോശത്തിലേക്കാണ് പോകുന്നത് നമുക്ക് എത്രത്തോളം സ്ട്രെസ്സ് കൂടുന്നുണ്ടോ അത്രത്തോളം നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തും കുറഞ്ഞു വരുന്നുണ്ട് ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ഗട്ട് ബ്രെയിൻ ആക്സസ് എന്ന് പറയും നമ്മുടെ വയറും നമ്മുടെ ബ്രെയിൻ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ്സ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഗഡ് ബ്രെയിൻ ആക്സസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്ത് എത്രത്തോളം മോശമാണോ അത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷനിങ്ങിന് ഒരുപാട് എഫക്ട് ചെയ്യുന്നുണ്ട് പ്രധാനമായിട്ട് ഈ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷനിലുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കും അവർക്ക് പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരാറുള്ളത് പൊതുവേ അവർക്ക് ഭക്ഷണത്തിനോടൊക്കെ റെവേഷൻ തോന്നാം വിശപ്പ് ഉണ്ടാവാം പക്ഷേ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഇത്തിരി കഴിച്ചാൽ തന്നെ വയറ് നിറഞ്ഞു വരുന്നൊരവസ്ഥ അതുമല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഡയറിയ പോലുള്ള കാര്യങ്ങൾ അതുമല്ലെങ്കിൽ നോസി അതായത് ഓക്കാനിക്കുക ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ എങ്ങ് ഓക്കാനിച്ച് വരുന്ന പോലെ തോന്നുക അത് വോമിറ്റ് ചെയ്യുന്നില്ല അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഒരുപാട് വയറ് വേദനയ്ക്കും പോലെയൊക്കെ തോന്നുക അങ്ങനെ ഒരുപാട് സിംറ്റംസ് ഒക്കെ ഈ ഒരു സ്ട്രെസ് റിലേറ്റഡ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അത് മാത്രമല്ല നമ്മൾ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ ഡയറി പോലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ആ കോൺസ്റ്റിപ്പേഷൻ ഫർദർ നമുക്ക് പൈൽസ് അതുപോലെ ഫിഷർ പോലുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ടാക്കുകയും അത് നമുക്ക് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്കാണ് മാറുന്നത് അപ്പം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ നമ്മൾ എങ്ങനെയാണോ നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് അതനുസരിച്ചായിരിക്കും നമുക്ക് നമ്മുടെ ഗട്ട് ഹെൽത്തിനെയും എൻഹാൻസ് ചെയ്യാൻ പറ്റുന്നത് സ്ട്രെസ് എന്ന് പറയുന്നത് പൊതുവെ എല്ലാവരിലും കണ്ടുവരുന്നൊരു കാര്യമാണ് ആൾക്കും ഏജ് എത്തി വെച്ചിട്ടല്ല നമുക്ക് ഇതുപോലൊരു സ്ട്രെസ് വരുന്നത് എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും എഫക്ട് ഒരു കാര്യമാണ് സ്ട്രെസ് എന്ന് പറയുന്നത് അത് എക്സാം ടെൻഷൻസിൽ തൊട്ട് നമ്മുടെ വർക്ക് സ്ട്രെസ്സ് വരെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സ്ട്രെസ് വരെ അങ്ങനെ ഒരുപാട് രീതിക്കാണ് നമുക്ക് സ്ട്രെസ്സുകൾ വരുന്നത് അപ്പോൾ അതിനെങ്ങനെ നമുക്ക് ഹെൽത്തിയായി മാനേജ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കേണ്ടത് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ നമ്മുടെ അമിതമായിട്ട് നമ്മൾ ഈ കാര്യത്തിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും കൺട്രോൾ അതുകൊണ്ട് കൊണ്ടുവരാൻ ശ്രമിക്കാം അതുപോലെ തന്നെ മെഡിറ്റേഷൻ ടെക്നിക്സൊക്കെ നമ്മുടെ ധ്യാനം പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും വളരെ നല്ലതാണ് അതുപോലെ ഒന്നിനെയാണ് യോഗ മെഡിറ്റേഷൻ ബ്രീത്തിങ് ടെക്നിക്സ് ഇതൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്ന കാര്യങ്ങളാണ് അതുമാത്രമല്ല നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഉള്ളിലിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടൊന്ന് കുറഞ്ഞു വരാൻ ഒരുപാട് സഹായിക്കും നമ്മൾ എപ്പോഴും ഓരോ കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക അതായത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ നമ്മുടെ മൈൻഡിനെ എപ്പോഴും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ എപ്പോഴും ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കാം ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക മൊബൈൽ ഫോൺസിൻ്റെ യൂസൊക്കെ ഒന്ന് കുറച്ചിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ ബ്രെയിൻ ഫംഗ്ഷനിങ്ങിനൊക്കെ എൻഹാൻസ് ചെയ്യുന്ന രീതിക്കുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിട്ട് ശ്രമിക്കയാ എക്സർസൈസ് നമ്മുടെ റൊട്ടീൻ്റെ ഒരു ഭാഗ ആക്കുക ദിവസം ഒരു 30 ടു 45 മിനിറ്റ്സ് എന്തെങ്കിലും എക്സർസൈസുകൾ കംപൾസറി ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കയാ അതുമാത്രമല്ല രാവിലെ നമുക്ക് ഉണ്ടാവുന്ന അതായത് നമ്മൾ ഒരു 7 ടു 7:30 അല്ലെങ്കിൽ 8:00 ക്ലോക്കിൻ ബിറ്റ്വീൻ ഉണ്ടാവുന്ന ഒരു വെയിൽ രാവിലെ കൊള്ളാൻ വേണ്ടി ശ്രമിക്കയാ ഇത് നമുക്ക് ആ ദിവസം మొత్తం ഒന്ന് बूസ്റ്റ് ആയിരിക്കാൻ വേണ്ടി ഒരു എനർജി പ്രൊവൈഡ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് അപ്പം അതിനും നമ്മൾ ശ്രമിക്കയാണെങ്കിൽ നമുക്ക് ഒന്നും കൂട നമ്മുടെ ഇങ്ങനെ ഗട്ടൽ അല്ലെങ്കിൽ സ്ട്രെസ്സിനെ ഒന്ന് മാനേജ് ചെയ്തിട്ട് നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ ഒന്ന് പ്രോപ്പർ ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് അപ്പം എന്താണോ നിങ്ങളുടെ സ്ട്രെസ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനെ ഇത്രയും കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് ലൈഫ് ഒന്നും കൂടെ ആക്കാൻ വേണ്ടി ശ്രമിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു